അസാംക്കു വറഹമത്തില്ല അശാ അള്ളിയമ്മിനെ ഉമ്മമാരെ ഉമ്മമാരെ അള്ളാഹുസ് ബെഹനു അല പരിശുദ്ധമായി പോരിശിയാക്കപ്പെട്ട ഈ രാവിൽ ഇതേപോലെ ഒരുമിക്കാൻ അള്ളാഹു അവസരം നൽകിയതുപോലെ നാളെ അള്ളാഹുവിന്റെ ജന്മത്തിൽ ഫുരുദോസിൽ മനോഹരമായ സ്വർഗത്തിൽ നമുക്കൊക്കെ ഒരുമിക്കാൻ ദോഫിയൊക്കെ നൽകട്ടെ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസവും വിഷമങ്ങളും കടങ്ങൾ രോഗങ്ങളൊക്കെ മാറ്റട്ടെ നമ്മുടെ ക്ലാസ്സിൽ പങ്കാളിയാകുന്ന നമ്മുടെ മതിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു വറക്കത്ത് നൽകട്ടെ അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് സ്വർഗം കൊടുക്കട്ടെ അമീനി അറബ് ആലമി ഈ പുരുഷയാക്കപ്പെട്ട മഹാറമാസത്തിൻ്റെ രാവിൽ പ്രത്യേകം നമ്മൾ ഓതേണ്ടതും നമ്മൾ ചൊല്ലേണ്ടതും ആ ദിക്കറുകളും ആ പരിശുദ്ധമായ വചനങ്ങളുമാണ് നമ്മൾ ചൊല്ലുന്നത് ഓതുന്നത് സ്വലാത്തുകളൊക്കെ അപ്പോൾ ആത്മാർത്ഥമായി കൂടെ ഓരോന്നും ഓരോന്നോരോന്നും കൽ പറഞ്ഞിട്ട് ചൊല്ല ആദ്യമായി അഫ്സു ദിഖർ അറിയാമല്ലോ അതുകൊണ്ട് നമുക്ക് തുടങ്ങാം جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا اله الا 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 الله تقبل الله അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു പരിശുദ്ധമായ കലിമത്തുൽ അവസാന സക്കറാത്തിന്റെ മൊമെന്റിൽ ഉറക്ക കൂടിയിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ മരിക്കാണെങ്കിൽ പഠിച്ചോ എനിക്കും ഇങ്ങനെ മരിക്കണം അല്ല എന്ന് തോന്നിപ്പിക്കുമാർ അത്ര മനോഹരമായ നിക്ക് ചൊല്ലിയുള്ള സക്കറാത്ത് അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ ആമീൻ ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ ീതത്തിലെ വന്നുപോയ പകപ്പെടവുകൾ എല്ലാ ശുദ്ധീകരിച്ച് തെറ്റുകൾ പടച്ചോ പൊറുക്കും പടപ്പുകൾക്കല്ലേ പൊറുക്കാൻ പാട് നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു ഒരു കുറവോ ഒരു വേദനയോ പ്രയാസമോ ഒരു തെറ്റോ നമുക്ക് സംഭവിച്ചു പോയാൽ അവരോടൊന്ന് മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ എത്ര ചീത്തേക്കണം എത്ര വട്ടം നമ്മൾ അവരെ പോയി കാണണം കാലും കൈ പിടിക്കണ്ടേ റഹ്മാനും റഹീമുമായ പടച്ച തമ്പുരാൻ നമ്മളോട് എത്ര കൃപയും കരുണയുള്ളവനാണ് അള്ളഹനോട് പടച്ചവനെ എനിക്ക് നീ മാപ്പാക്കണം എനിക്ക് വേറെ എവിടെയും പോകാനില്ല അള്ള എന്ന് ഹൃദയം തുറന്നാൽ പ്രിയപ്പെട്ടവരെ കൂടിക്കണക്കിന് തെറ്റുകൾ ഇരുന്നിടത്ത് നിന്ന് ഈ ചെയറിൽ നിന്ന് എനിക്ക് അടിയ്ക്കേണ്ടി വരില്ല തെറ്റുപൊർക്കാൻ ആയിരം പ്രകാരം വരില്ല ആയിരം ഹജ്ജ് ചെയ്യേണ്ടി വരില്ല തെറ്റുപൊർക്കാൻ ഇരുന്നിരിപ്പിൽ മനസ്സങ്ങട് തുറക്കണം പടച്ചവനെ ചെയ്തു പോയി അള്ള ചെയ്യൂല മാപ്പാക്കണം അല്ല അതുമല്ലാത്തൊരു വർത്തമാനമാണ് അത് കൽബു പറയണം ആ തേട്ടത്തോടെ തെറ്റുകളുടെ വേദനയോടുകൂടെ എന്ന് പറഞ്ഞ എല്ലാവരും إنه كان وفارا أستغفر الله العظيم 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 إنه كان وفارا െൻ ഈ പോലീശേക്കപ്പെട്ട പരിശുദ്ധമായ നമുക്ക് എന്തല്ലാഹിനോട് ചോദിക്കാനും എന്തും അല്ലാഹു തരാനും വളരെ എഫക്റ്റീവായ തവസ്സുൽ ബൈത്ത് മഹാന്മാരായ ഉപദ്രീങ്ങളിൽ ഏറ്റവും പ്രഗത്ഭരായ നേർക്കുനേരെ മുഖത്ത് നോക്കി സ്വർഗമുണ്ട് എന്ന് ഈ ഉമ്മത്തിൽ ഏറ്റവും കേമന്മാരായ മഹാന്മാരായ പരിശുദ്ധ റസൂൽ അഷറഫുൽ അഷ്റഫുൽ റസൂൽ അലി വല്ല അവിടത്തിനടക്കം ആക്കി കൊണ്ടുള്ള തവസ് ഒക്കെ പരിചയമുള്ളതാ അതൊന്ന് മനസ്സറിഞ്ഞ് നമുക്കൊന്ന് പാടി പറയാം എല്ലാവരും എൻ്റെ കൂടെ അതേ സാന്നിധ്യത്തോടെ കൂടെ വേണം ഓ يا واسع الكرم مولاي صلي وسلم دائما ابدا على حبيبك خير في الخلق كلهم ثم الرضا عن ابي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم سعد سعيد زبي طلحه وابي عبيدة وابن عوف عسير الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم ഞങ്ങൾ ചൊല്ലിയ ബൈത്ത് ഈ ബൈത്തിന്റെയും ഇതിൽ പറയപ്പെട്ട മഹാന്മാരുടെയും പ്രത്യേകിച്ച് പരിശുദ്ധ റസൂൽ കൊണ്ട് റബ്ബേ എല്ലാ മുറാദുകളും പറഞ്ഞ എല്ലാവരുടെ ആവശ്യവും നിറവേറ്റണേ പഠിച്ചവനെ രോഗങ്ങളും കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റണേ അല്ല ഇമാൻ സലാമത്താക്കണേ അല്ല ഒരു വൈറസും കൊറോണയും അള്ളാഹുവേ ഞങ്ങളിലേക്ക് വരാതെ എന്റെ കാവൽ തരണേ അല്ല പഠിച്ചവനെ അല്ലാഹു മഴയുടെയും അള്ളാഹുവെ പ്രകൃതി ദുരന്തത്തിൻ്റെയും ഒരു പ്രയാസങ്ങളിൽ ഞങ്ങൾ ആരെയും പെടുത്താതെ ഹൈറായ സന്തോഷകരമായ മഴ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റബ്ബെ ലോകമുസ്ലിം ഞങ്ങളെ സഹായിക്കണേ അല്ല അള്ളാഹു ഞങ്ങളുടെ മന്ദിരസിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ അൻവറി ഫജൻ്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും ഞങ്ങളോട് മഹബത്തുള്ള എല്ലാവർക്കും പഠിച്ചോനെ നീ സന്തോഷം പ്രാഹത്ത് കൊടുക്കണേ അല്ല ഞങ്ങളോട് ഏതെല്ലാം കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും അസൂയ എസതു വെക്കുന്നുണ്ടെങ്കിൽ യഥാപത്ത് വെക്കുന്നുണ്ടെങ്കിൽ റബ്ബെ വിവരമില്ലാത്തവരായത് കൊണ്ടാണ് അള്ളാഹു തൗഫീഖ് ഇല്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവി പഠിച്ചോനെ അവരുടെ മനസ്സിൽ നന്നാക്കി കൊടുത്ത് അവരുടെ തെറ്റ് കരിഞ്ഞു പോകുന്ന തിന്മ ചെയ്യുന്ന ആളുകളായി മാറ്റാതെ അവർക്ക് കൂടെ നന്മ കൊടുക്കണേ ഇനി നമുക്ക് പരിശുദ്ധമായ ഏറ്റവും പൊരുശയാക്കപ്പെട്ട ഈ പരിശുദ്ധമായ മൊഹരമാസത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചത് കൊണ്ട് തുടങ്ങാം നമുക്ക് എല്ലാവരും ഒരുമിച്ചൻ്റെ കൂടെ لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين تقبل الله الله سيجري كتامين يا رب العالمين الحمد لله تقبل الله الله بربون ما يقبل شيء يا رب العالمين إني نامك بريء بتبرع قصيدة كاف نالبد كاف غند منو هرما كيت الله مهانا يا سلطان الأولياء الشيخ محمد بن عبد الجيلاني دنقل تصنيف جيدا منوهر هرما يا قصيدة كفاك െല്ലാം അറിയാം നമ്മുടെ ചാനലിന്റെ നാമകരണം തന്നെ കഫാഖ് ഇസ്ലാമിക് ചാനൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ കഫാഖ് മീഡിയ രണ്ടും നമ്മുടെ കൂടെ അലഹമില്ല ഞങ്ങളുടെ മുന്നിൽ സമർപ്പിച്ച രണ്ട് ചാനലുകളാണ് രണ്ടും സന്തോഷത്തോടെ ആരെങ്കിലും ഒരുപാട് പേര് പറയും അതെ ഞങ്ങൾ ക്ലാസ് കിട്ടാറില്ല മജീസ് കിട്ടാറില്ല സലാത്തിൻ്റെ മജിരിസുകൾ എങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്നില്ല നോട്ടിഫിക്കേഷൻ വരുന്നില്ല മുമ്പ് വന്നതാണെന്നൊക്കെ പറയുന്ന നമ്മുടെ മുമ്പത്തെ ചാനലാണ് നമ്മൾ ഇപ്പോഴും നമ്മുടെ കയ്യിലുള്ളത് നിലവിൽ നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കഫാക്ക് ഇസ്ലാമിക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം നമ്മൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നിട്ട് ആ ബെല്ലൈക്കൻ നമ്മളൊന്ന് എനേബിൾ ചെയ്യണം ഒന്ന് പ്രസ് ചെയ്യണം ബെല്ലൈക്കൻ ഒന്ന് പ്രെസ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഓൾ എന്ന് പറയുന്ന സെലക്ഷൻ വരും അതിൽ ഓൾ എന്ന് പറയും നമ്മൾ സെലക്ട് ചെയ്യാം പിന്നെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമ്മളൊന്നും അറിയണ്ട അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ചാനൽ പരമാവധി നമ്മുടെ മഹബ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം കാരണം ഇതിനകത്ത് ഹയറായൊരു സംസാരം

كيف كافوها كا كامي من كان من كاليكا تكر كرا ككر الْكَرِّي بِكَبْدِي تحكي موسك ساكتا كلت لك الكاليكا كفاك ما بكفا كالكافو قربته يا كوكبا كانت كي كوكب الفلكا كفاك كَمْ يكفيك وكيفاة كيف كافوهاكاكم من كان منك تکر کر كَرِ انکا کرل کری فی کب دی تحکیب سکسکتن کلت لیکل کلیکا کافا کامامی کافا کل کافو قربتا ہو یا کوکبن کاناتن كي كوكب الفلكة كفاك ربك كم يكفيك وكيفة كيف كافوهاكا كامي من كان منك كا. تَكُرُّ كرن ككر الكر في كبدي تركي موسك ساكتا كلت لك كا كفا كما بِكَفَا كفا كالكاف كربته يا كوكبا كانت അള്ളാഹു പരിപൂർണമായൊക്കെ ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഈ പോലീശിയായ മതി പ്രത്യേകിച്ച് വിളിയാഴ്ച രാവ് പ്രധാനപ്പെട്ട ചൊല്ലാനുള്ളത് സ്വലാത്താണ് അതിൽ തീപ്പാറും വേഗത്തിൽ ഹാജിത്ത് നടക്കുന്ന തീപ്പാറും വേഗത്തിൽ നമ്മൾ ആവശ്യങ്ങൾ നിറവേറ്റുന്ന തീപ്പാറും വേഗത്തിൽ രോഗങ്ങൾ മാറ്റുന്ന കച്ചവടം നന്നാകുന്ന പഠനങ്ങൾ നന്നാകുന്ന കുട്ടികൾ സലാമത്താകുന്ന എല്ലാ നിലക്കും ഗുണങ്ങൾ കിട്ടുന്ന സ്വലാത്ത് അസ്വലാത്തു അരിയ അരി അറിയാമല്ലോ ഒന്നുകൂടെ ചെല്ലാം എല്ലാവരും اللهم صلِّ صلاةً كاملةً وسلِّم سلامًا تامًا على سيدنا محمدٍ الذي تنحل به اللُقَد وتنفرج به الكُرَب وتقُلَّى به الحوائج وتنال به الرغائب وحسن الخواتم ويستسكى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقل الله به الحوائج وتنال به الرغائب وحسن الخواتم ويستسكى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعذري كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب الله به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعذر كل معلوم لك تقبل الله الله بريبورنا ما يقبل شيئا تأمين يا رب العالمين إن صلاة الحور ഇബിസുല അലൈഹി സ്വലാത്തങ്ങളുടെ പ്രസൻസിൽ വെച്ച് ചൊല്ലുന്ന സ്വലാത്ത് നേർക്ക് നേരെ പുണ്യ റസൂസ് അലൈഹി സ്വലാത്തങ്ങളെ കണ്ടുമുട്ടി ചൊല്ലുന്ന സ്വലാത്ത് പോലെ മഹാനായ ജിയാനി തങ്ങളുടെ സ്പെഷ്യൽ വെറൈറ്റി സ്വലാത്ത് ഒരുപാട് ഹൈറ് കിട്ടുന്നവല്ലാത്ത നേരിട്ട് നമ്മളോട് സലാം അടക്കുന്ന സ്വലാത്താണ് അതായത് നമ്മൾ ഒരു വട്ടം ചെല്ലുമ്പോൾ അള്ളഹു വല്ലാത്തതിന് ഒറ്റ വട്ടം മറുപടി പറയുമ്പോൾ തന്നെ നമ്മുടെ കാര്യം ദുനിയാവ് വാഹ്ദു സലാമത്തായി അത്ര പൗറാണ് സ്വലാത്തിൽ ചൊല്ലാം എൻ്റെ കൂടെ ചൊല്ലിരുത് അസ്വലാത്തു അസലാമോ അലൈകയാറൂല الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله <تصريح> ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഓതാനുള്ള പരിശുദ്ധമായ സ്വലാത്തുൽ സ്പെഷ്യൽ സ്വലാത്താണ് കടങ്ങൾ പ്രയാസങ്ങൾക്ക് വലിയ സമാധാനമാണ് അത് അള്ളാഹു സുലാൻ തയാല ഈ ലോകത്തും കബറിലും പരലോകത്തും നമുക്ക് നൂറ് നൽകാൻ സ്വകത്തി പോകാനാ നൂറ് അതിനെ കാരണമാകുന്ന സ്വലാത്താണ് ജീവിതം മുഴുവൻ ഒരു ഒരു നൂറാവും വെളിച്ചാവും കളിച്ചാവും ഇരുട്ട് പോകും രോഗങ്ങൾ പോകും വെളിച്ചാവും കൽവിൽ ഇരുട്ട് പോകും ഈമാന്റെ തെളിച്ചുണ്ടാവും അതിന് പറ്റിയ സ്വലാത്താണ് സുലാത്തുൽ ഫാത്തമി എൻ്റെ കൂടെ ചൊല്ലെല്ലാവരും ൂരി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരുന്ന സ്വലാത്ത് നമ്മുടെ വേണ്ടപ്പെട്ടവിടെ സ്നേഹം കിട്ടുന്ന പരസ്പരം കുടുംബത്തിൽ സന്തോഷം സന്തോഷമുണ്ടാകുന്ന ഭാര്യ ഭർത്താക്കൾ കുടുംബം മക്കൾ വലിയ സ്നേഹത്തിൽ കഴിയാൻ പറ്റുന്ന പരിശുദ്ധ സ്വലാത്ത് അള്ളാന്റെ റഹ്മത്തിൻ്റെ എഴുപത് കവാടം തുറന്നു സ്വലാത്ത് ഒരുപാട് പുരുഷ ഉണ്ട് നമുക്ക് صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب ഇനി പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ വളരെ പ്രഗൽഭമായ ഖുർആൻ ആവർത്തി ആവർത്തി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്ന പരിശുദ്ധമായ നാമങ്ങൾ രണ്ടു നാമങ്ങൾ അതാണ് പരിശുദ്ധ റഹ്മാൻ എന്ന് പറയുന്ന നാമം റഹീം എന്ന് പറയുന്ന നാമം അള്ളാന്റെ കരുണ ഉറപ്പാ കാരുണ്യത്തിന്റെ നോട്ട ഉറപ്പാ എത്ര തെറ്റ് ചെയ്താലും അള്ളാഹു നമ്മളോട് കരുണ കാണിച്ച് മാപ്പ് നൽകും ഈ പുരുഷം ഐസ്മ ഇല്ലെന്നവർക്ക് പ്രത്യേക പുരുഷ വർക്കത്തുണ്ടാവും ഇജാബത്തുണ്ടാവും ഐസ്മ ഓരോന്ന് നമുക്ക് ചൊല്ലാം എൻ്റെ കൂടെ എല്ലാവരും يا رحمن يا الله لا إله إلا الله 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 يا رحمان يا الله لا اله الا الله تقبل الله الله سبحانه يا امين يا رب العالمين ان يا رحيم يا الله باكو எல்லشته аныது പറയുന്നവര ஒருமிச்செல்லாம் يا رحيم يا الله لا اله الا الله يا رحيم يا الله لا اله الا الله يا رحيم يا الله لا إله إلا الله، يا رحيم يا الله، لا إله إلا الله، يا رحيم يا الله، لا إله إلا الله، يا رحيم يا الله، لا إله إلا الله. قبل الله الله المستجير كاتي أمين يا رب العالمين الحمد لله تقبل الله الله بريبور نماي قبول سيتي أمين يا رب العالمين إني بريء بطريري ودفاتيها മനസ്സ് നിറച്ച് നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളുണ്ട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട് കൂട്ടുകുടുംബാദികളുണ്ട് അയൽവാസികളുണ്ട് കൂട്ടുകാരുണ്ട് പരിചയമുള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട് ഒരുപാട് മൊബിനികൾ മരണപ്പെട്ടുപോയവരുണ്ട് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും പള്ളിക്കാട്ടുകളിൽ ഒരുപാട് മൊമ്മിനികൾ കിടക്കുന്നുണ്ട് നമ്മുടെ അൻവർ ഫസറിൻ്റെ നമ്മുടെ മദിരിസിൻ്റെ കുടുംബത്തിലെ ആദ്യകാലത്ത് പങ്കെടുത്ത ഒരുപാട് ഉപ്പമാരുമ്മാർ കബറിയിൽ പോയിട്ടുണ്ട് അവരൊക്കെ ഉൾപ്പെടുത്തുകയാണ് പ്രത്യേകിച്ച് ഈ പരിശുദ്ധ മാസത്തിൽ ഒഫാത്തായിപ്പോയ എല്ലാ സ്വാലിഹ്യങ്ങളെയും ഉൾപ്പെടുത്തി الحمد لله الفاتحة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن سر النفاذات والعقد ومن سر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من سر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس അമീൻ സ്വീകരിക്കട്ടി ആലമീ ഇനി മനസ്സറിഞ്ഞിട്ട് അമീം പറയണം കൽബ് നിറച്ച് കിട്ടണമല്ല എനിക്ക് വേണം റബ്ബെ എനിക്ക് നിന്നോടല്ലാതെ ചോദിക്കാൻ വേറെ ആരുമില്ല ആ ഒരു എക്കതിനോടുകൂടി ചോദിച്ച് അമീൻ പറഞ്ഞു മലിക്കുൽ ജബ്ബാറായ ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂട്ടിയതും ഒരുമിച്ച് കൂടിയതും നീ സ്വീകരിക്കണേ അല്ല പഠിച്ചവനെ ഹബീബായ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ശരീഫിലേക്ക് എത്തിക്കണേ അമ്പിയാക്കൾക്കള് സ്വാലിഹീങ്ങൾ സുഹൃതാക്കള് സുഹൃതാക്കള് ഖൈർ അൽമി ആളുകൾ പഠിച്ചവരേ ഞങ്ങളുടെ മഹലത്തുകാർ കൂട്ടുകാർ കുടുംബക്കാര് അള്ളാഹുവേ ഞങ്ങള് സ്നേഹിച്ചവര് സഹായിച്ചവർ ഞങ്ങളുടെ മാതാപിതാക്കൾ വല്ലപ്പമാർ വല്ലമാര് കന്നവന്മാർ ഉസ്താദുമാർ മസൈഖന്മാര് പഠിച്ചവരേ നിങ്ങളുടെ ഓരോരുത്തരുടെയും പള്ളിക്കാടുകളിൽ കിടക്കുന്നവര് നിങ്ങളുടെ ക്ലാസ്സിലും അതിലിസ്ലാദ്യകാലത്ത് പങ്കെടുത്ത് മരിച്ചുപോയവർ അല്ലാഹുവേ സകലമാന

നിങ്ങളുടെ കണ്ണ് മോശമാണ് കാത് മോശമാണ് കൽവു മോശമാണ് നാവ് മോശമാണ് അള്ളാഹുവേ ഞങ്ങൾക്കത് തുറന്നു പറയാ മടിയില്ല അല്ലാ ഹാമീൻ പറയുന്ന ഉമ്മമാരൊപ്പന്മാരേക്കാൾ എത്രയോ മോശക്കാരനാണ് റബ്ബേ ദ്വാരക്കുന്നത് റബ്ബേ നീ തള്ളിക്കളയല്ലേ അല്ലാ കഴിഞ്ഞ ലൈഫിൻ്റെ സകലമായ തെറ്റുകളും നീ പുറത്തു തരണേ അല്ലാ നീ റഹ്മാനാണ് റഹീമാണ് ഓഫ് ആണ് സത്താറാണല്ലോ അല്ലാ மாப்புரணி அல்ல ഞങ്ങളുടെ തെറ്റുകൾ നാൾ കവറിലേക്കും മശറിലേക്കും മാറ്റിവെക്കല്ലേ അല്ല പഠിച്ചവരെ ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ല സ്വലഹീങ്ങളാണ് സ്വലിഹത്തുകളാണ് മക്കളാക്കണേയല്ല പഠിച്ചവനെ കണ്ണേരുകാരുടെ കണ്ണേരിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടിക്ക് കളയല്ലേ അല്ല എത്ര ഹോസ്പിറ്റൽ ഇറങ്ങിയാലും എത്ര ട്രീറ്റ് ചെയ്താലും സുഖപ്പെടാത്ത രോഗങ്ങൾ കണ്ണേരിൻ്റെ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല പഠിച്ചവരേ ഞങ്ങളുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് പേര് വാച്ച് ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞു പറഞ്ഞു റബ്ബേ റബ്ബേ മുറാദ് കുടുംബമില്ലാത്ത വീടില്ലാത്ത ഒരുപാട് വിഷമങ്ങൾ ഉള്ളവരുണ്ട് ഈ പുതിയ വർഷത്തിൽ അള്ളാഹുവേ മൊഹറമാസത്തിന്റെ കൊണ്ട് എല്ലാ വിഷമങ്ങളും ശരാപത്ത് കൊടുക്കണേ അല്ലാ പഠിച്ചുവരേ ഈ ഒരു വയസ്സ് മുഴുവനും നിന്റെ പൊരുത്തവും സന്തോഷവും തരണേ അല്ല അള്ളാഹു ഒരുപാട് ഒരുപാട് പുതിയ പുതിയ വർഷങ്ങൾ ഞങ്ങൾ കാഫിയത്തോടെ ആരോഗ്യത്തോടെ വിദ്ഹറ നീ ഞങ്ങൾക്ക് തുറന്ന് നൽകണേ അല്ലാ പഠിച്ചുവനെ മുസ്ലിം സമുദായത്തിനെ തുടച്ചു മാറ്റാൻ വേണ്ടി ആരെല്ലാം എന്തെല്ലാം ശത്രുതകൾ എന്തെല്ലാം അള്ളാഹുവേ അപകടങ്ങൾ യുദ്ധങ്ങൾ തീരുമാനിച്ചു മുന്നോട്ട് വരുന്നു പഠിച്ചുവനെ പരാജയപ്പെടുത്തണ Allah oh. എത്ര യുദ്ധങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ നടന്നാലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഫലസ്തീനിൻ്റെ പാവപ്പെട്ട പിഞ്ചുമക്കളടക്കം സഹോദരങ്ങൾ സഹോദരിമാർ ഉമ്മമാരുപ്പമാര് അള്ളാഹുവേ നീ വിജയം കൊടുക്കണേ അല്ല സലാമത്ത് കൊടുക്കണേയല്ല അവൾ മരണപ്പെട്ടു പോകുന്നവർക്ക് ശിവദാ ഇൻ്റെ പദവി കൊടുക്കണേയല്ല പഠിച്ചുവരേ ഞങ്ങൾക്ക് എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകണയല്ല പല നിലക്കും രോഗങ്ങൾ പ്രയാസങ്ങളുള്ളവരാണ് ശിഫയാക്കണേ അല്ല ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച് ഞങ്ങളുടെ മഹിബീങ്ങളോടൊന്നിച്ച് ഒരു കുടുംബങ്ങളെ പോലെ ഒന്നിക്കാന് തോഫീക്ക് നൽകണേ അല്ലാഹു മുഅ്മിനീന വൽ والمسلمين والمسلمات الله منهم والاموات انك مجيب الدعوات اللهم رب ارحمهما كما ربياني يعني صغيرا ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا ربي صل عليه وسلم صل على جميع المسلمين الحمد لله رب العالمين اخر كلام الحمد لله السلام عليكم ورحمه الله وبركاته